എല്ലാവർക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവരാജനായിട്ടുള്ള ഇന്ദ്രന്റെ പ്രൗഢി കാണിക്കുന്ന നിരവധിയായിട്ടുള്ള അടയാളങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് അദ്ദേഹത്തിന്റെ സാമ്രാജ്യമായിട്ടുള്ള സ്വർഗം തന്നെയാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ വാഹനം. ഇപ്പം നമ്മൾ വീട് കഴിഞ്ഞാൽ പിന്നെ ഏത് വണ്ടിയാണ് ആൾക്കുള്ളതെന്നാ നോക്കുക ഇന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്വർഗം എന്ന് പറയുന്ന ഒരു കൊട്ടാരമുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനവും വളരെയധികം പ്രസിദ്ധനായിട്ടുള്ള ഐരാവതം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ആനയാണ്. ആ ഐരാവതത്തിന്റെ പുറത്താണ് ഇന്ദ്രന്റെ സഞ്ചാരം. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വാഹനം ഒക്കെ മഹത്വമുള്ള ഒന്നാണ്. അദ്ദേഹത്തിന്റെ താമസ സ്ഥലം ഏറെ മഹത്വമുള്ള സ്വർഗമാണ്. അദ്ദേഹത്തിന്റെ പൂന്തോട്ടത്തിലാണ് പാരിജാത വൃക്ഷം നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ നൃത്തം ചെയ്യാനാണ് അപ്സരസുകളുള്ളത്. അദ്ദേഹത്തിന് പാട്ടുപാടി കൊടുക്കാനാണ് ഗന്ധർവന്മാരുള്ളത്. ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഏറ്റവും നല്ല ഒരു കളക്ഷനുള്ള ആളാണ് ദേവേന്ദ്രൻ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുധവും ഏറ്റവും മഹത്വം നിറഞ്ഞ ഒന്നാവണമല്ലോ. അങ്ങനെയുള്ള ആ ദേവേന്ദ്രന്റെ ആയുധമായിട്ടുള്ള വജ്രത്തെക്കുറിച്ച്, വജ്രായുധത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ദ്രനെ വധിക്കാനൊരു മകൻ വേണമെന്നുള്ള ഒരു അമ്മയുടെ പ്രാർത്ഥനയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു അസുരനാണ് വൃത്രാസുരൻ. ആ വൃത്രാസുരൻ സ്വർഗത്തെ ആക്രമിക്കുകയും നിരവധിയായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ ചെയ്തതായിട്ടൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള വരബലം കൊണ്ടും അദ്ദേഹത്തിന്റെ തപശക്തി കൊണ്ടും എല്ലാം കൊണ്ടും ദേവേന്ദ്രന് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. കല്ലുകൊണ്ടോ മരം കൊണ്ടോ ലോഹം കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയ ആയുധങ്ങൾ കൊണ്ട് വൃത്രനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ തൻ്റെ നാശത്തിനായിട്ട് ജനിച്ചിരിക്കുന്ന ഈ അസുരനെ വധിക്കേണ്ട ഉത്തരവാദിത്വവും തനിക്ക് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ എങ്ങനെയാണ് വൃത്രാസുരനെ കൊല്ലാൻ സാധിക്കുക എന്നുള്ള അഭിപ്രായങ്ങൾ പല മഹാത്മാക്കളിൽ നിന്നും തേടി. അപ്പോഴാണ് വിശ്വകർമാവ് പറയുന്നത്, വജ്രായുധം എന്ന് പറയുന്ന ഒരു ആയുധം ഉണ്ടാക്കി അതുകൊണ്ട് ഇദ്ദേഹത്തെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അങ്ങേക്ക് വേണ്ടത് വജ്രായുധം ഉണ്ടാക്കാൻ? അതിന് വേണ്ട എന്തൊക്കെ സ്വർണം വേണോ, പവിഴം വേണോ, മുത്ത് വേണോ, രത്നങ്ങൾ വേണോ, എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊട്ടാരത്തിന് എടുത്തോളൂ, എത്രയും പെട്ടെന്ന് ആ ദിവ്യായുധം എനിക്ക് ഉണ്ടാക്കി തരണം എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലയോ ഇന്ദ്ര, ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആയുധമല്ല ഈ വജ്രായുധം എന്ന് പറയുന്നത്. അതിന് അത്യന്തം താപസനായിട്ടുള്ള ബ്രഹ്മബോധമുള്ള ഒരു മഹർഷിയുടെ എല്ലാണ് വേണ്ടത്, നട്ടെല്ലാണ് വേണ്ടത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ആരാണുള്ളത്? ഇതൊക്കെ ചോദിച്ചാൽ ആരെങ്കിലും തരുമോ? അദ്ദേഹത്തിന്റെ ജീവൻ അതോടുകൂടി പോവില്ലേ? ഈ ആയുധം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അസംഭവ്യല്ലേ എന്നുള്ള ചിന്തയൊക്കെ ഇന്ദ്രൻ ഉണ്ടായി. ആ സമയത്താണ് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഉൾപ്പെടെയുള്ള ആളുകൾ ഉപദേശിക്കുന്നത്, വൃത്രാസുരനെ കൊല്ലാനായിട്ടുള്ള അങ്ങേക്ക് വേണ്ട വജ്രായുധം നിർമ്മിക്കാനായി ദധീചി എന്ന് പറയുന്ന ഒരു മഹർഷി ഭൂമിയിലുണ്ട്, അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ അദ്ദേഹം ഇത് എടുത്തു തരുന്നതാണ്.
അങ്ങനെ ഇന്ദ്രൻ ദധീചി മഹർഷിയുടെ അടുത്തേക്ക് പോകുന്നു, നമസ്കരിക്കുന്നു. ഈ ആയുധം ഉണ്ടാക്കാനായിട്ട് അങ്ങയുടെ ജീവൻ, ഒരു തരത്തിൽ അത് തന്നെയാണ് ചോദിക്കുന്നത്, ആ നട്ടെല്ല് എനിക്ക് വേണം എന്ന് പറയുന്നു. അങ്ങനെ ദധീചി മഹർഷിയുടെ അസ്ഥികൾ കൊണ്ടാണ് ആ വജ്രായുധം എന്ന് പറയുന്ന ദിവ്യായുധം ഇന്ദ്രന്റെ കയ്യിലേക്ക് എത്തുന്നത്. അതുപയോഗിച്ചാണ് വൃത്രാസുരനെ അദ്ദേഹം വധിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിലൂടെ അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാ പാപം ഉണ്ടായി എന്നൊക്കെ പറയാറുണ്ട്. വൃത്രാസുരൻ ബ്രഹ്മബോധമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ സ്തുതിയൊക്കെ ഭാഗവതത്തിലുണ്ട്. വളരെ കേമപ്പെട്ട ഒരാളായിരുന്നു. എങ്കിലും ഇന്ദ്രന്റെ കൈകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. ഈ വജ്രായുധം ഉപയോഗിച്ചാണ് വൃത്രാസുരനെ ഇന്ദ്രൻ വധിച്ചത് എന്ന് മനസ്സിലാക്കുക. ആ വജ്രം ഉപയോഗിച്ചാണ് വൃത്രാസുരൻ തടവിലാക്കിയിരുന്ന ജലത്തിന്റെ ദേവതമാരെ, നദികളെ ഒക്കെ തന്നെ ഇന്ദ്രൻ സ്വതന്ത്രരാക്കിയത് എന്നുള്ളൊരു വ്യാഖ്യാനവും വേദത്തിൽ, പ്രത്യേകിച്ച് ഋഗ്വേദത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് ഭാഗത്ത്, ഭാഗവതം എടുക്കുകയാണെങ്കിലും ഋഗ്വേദം എടുക്കുകയാണെങ്കിലും രണ്ട് കഥകളാണെങ്കിലും വജ്രായുധം കൊണ്ട് വൃത്രാസുരനെ ഇന്ദ്രൻ വധിച്ചു എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. ഈ വജ്രായുധമാണ് ഇന്ദ്രൻ പണ്ട് സൂര്യനെ എത്തിപ്പിടിക്കാനായിട്ട് പരിശ്രമിച്ച ആഞ്ജനേയന്റെ നേർക്ക് എറിയുന്നത്. ആ വജ്രം കൊണ്ടാണ് ആഞ്ജനേയന് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതും പിന്നീട് വായുദേവന്റെ ആവശ്യപ്രകാരം ഒരു തരത്തിലുള്ള ആയുധങ്ങളും എൻ്റെ മകൻ്റെ മേൽ ഇനി ഏൽക്കാൻ പാടില്ല എന്നുള്ള വരം hanuman സ്വാമിക്ക് ലഭിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവിടെയൊക്കെ തന്നെ വജ്രായുധത്തിന്റെ പ്രസൻസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ദേവേന്ദ്രന്റെ കയ്യിലുള്ള ആ വജ്രായുധമാണ് അദ്ദേഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഏതൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലും ആ വജ്രായുധം എടുത്ത് പ്രയോഗിക്കുമ്പോൾ ആ പ്രതിസന്ധി മാറ്റാൻ ഇന്ദ്രന് സാധിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഇനി ഇതിന്റെ തത്വാംശം ഒന്ന് ചിന്തിച്ചാൽ നോക്കൂ, ഇന്ദ്രിയങ്ങളുടെ രാജാവായിട്ടുള്ള ഇന്ദ്രന്, അതായത് മനസ്സിന് വജ്രായുധം വേണ്ടി വന്നു പല പ്രതിസന്ധികളെയും നശിപ്പിക്കാൻ എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ വജ്രായുധം എന്ന് പറയുന്നത് മനസ്സിന്റെ ചിന്താശേഷിയാണ്, അല്ലെങ്കിൽ വിവേചന ബുദ്ധിയാണ്. ഇത് ചെയ്യണം, ഇത് ചെയ്യണ്ട, ഈ രണ്ട് തെരഞ്ഞെടുക്കലുകളിൽ ശരിയായിട്ടുള്ളത് എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല വിവേചന ബുദ്ധി വേണം, നല്ല ചിന്താശേഷി വേണം. ആ ചിന്താശേഷിയാണ് വജ്രായുധം. ഇന്ദ്രനാകുന്ന മനസ്സിന് ഓരോ സന്ദർഭങ്ങളും ജയിക്കണം എന്നുണ്ടെങ്കിൽ ആ ചിന്താശേഷി കൂടി വേണം എന്നാണ് വജ്രായുധത്തിന്റെ കഥയിലൂടെ ഇന്ദ്രൻ അല്ലെങ്കിൽ ദധീചി മഹർഷി നമ്മളെ പഠിപ്പിക്കുന്നത്. എപ്പോഴൊക്കെ നിങ്ങളുടെ കയ്യിൽ വജ്രായുധം ഉണ്ടോ, അതായത് നല്ല ചിന്താശേഷിയുണ്ടോ, ആരൊക്കെ നമ്മുടെ സ്രോതസ്സുകളെ കൊണ്ടുപോയി തടവിലിട്ടാലും അതിനെ മോചിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു വജ്രായുധം ചിന്തയിൽ സൂക്ഷിക്കുക. ആ വജ്രായുധം പ്രയോഗിച്ചുകൊണ്ട് നമുക്ക് നേരെ വരുന്ന മുഴുവൻ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പുരുഷാർത്ഥങ്ങളായിട്ടുള്ള ധർമാർത്ഥ കാമമോക്ഷങ്ങളിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.